പട്ടിത്തറ ബ്രദേഴ്സ് ലൈബ്രറി നടത്തിയ വിഎം ബി സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാധ്യമ പ്രവർത്തകൻ എം വിനികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ മുൻകാല പ്രസിഡന്റും ജില്ലയിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ഒരാളുമായിരുന്ന വി എം ബാലന്റെ സ്മരണാർത്ഥം പട്ടിത്തറ ബ്രദേഴ്സ് ലൈബ്രറി ഏർപ്പെടുത്തിയ വി എം ബാലൻ സ്മാരക ഗ്രന്ഥശാല പുരസ്കാരം ആലൂർ യുവജന വായനശാലയ്ക്ക് സമ്മാനിച്ചു. ജില്ലയിലെ ഏറ്റവും നല്ല ഗ്രന്ഥശാലയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ്, പട്ടിത്തറ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പൊതുരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന വി എം ബാലന്റെ രണ്ടാം ചരമവാർഷികം വി എം ബി സ്മൃതിയുടെ ഉദ്ഘാടനവും ഗ്രന്ഥശാല പുരസ്കാര വിതരണവും വാർഷിക ഉദ്ഘാടനവും മാധ്യമ പ്രവർത്തകൻ എം വി നികേഷ് കുമാർ നിർവഹിച്ചു. എം വി മോഹനൻ അധ്യക്ഷനായി. സിനിമാ നടൻ ടി ജി രവി മുഖ്യാതിഥിയായി. Doctor C P Chitrabhanu V M Balan അനുസ്മരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം V P Shaniba, library council taluk secretary T Sathyanathan, നിർവാഹക സമിതി അംഗം T P Muhammad, A V Mohanan, വായനശാല secretary V M Rajeev, president V P Muhammad Unni, V P Jayaprakash എന്നിവർ സംസാരിച്ചു. തുടർന്ന് വായനശാലയുടെ വിവിധ കലാപരിപാടികളും കൂറ്റനാട് ലിറ്റിൽ എർത്ത് തിയേറ്റർ അവതരിപ്പിക്കുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് സിന്ദാബാദ് എന്ന നാടകവും അരങ്ങേറി.
ഉപ്പു തിന്നു വാഴുവാൻ നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു. നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ.
അന്നൊരു നാളില നാരദ.
കടന്നു വരുന്ന ടി ജി രവിയെ വളരെ അതിശയത്തോടു കൂടി ആ, ഞങ്ങളുടെ വീട്ടിന്റെ വഴിയിലുള്ള സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഒക്കെ നോക്കി നിൽക്കുന്നത് ഞാൻ അഭിമാനത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ട്. കാരണം എന്റെ വീട്ടിലേക്ക് വരുന്ന ഒരു സിനിമാ നടനെ കാണാൻ വേണ്ടിയാണല്ലോ ആ, ആ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ അഭി ആ, ആരാധനയോട് കൂടി നോക്കി നിൽക്കുന്നത്. നോക്കൂ, എന്നെ എന്നെ പോലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒന്ന് പുതുമയാണ്, എല്ലാം പുതുമയാണ്. ഒരു സിനിമാ നടനെ കാണുന്നത്, സമൂഹത്തിന്റെ വ്യത്യസ്ത തുറകളിൽ സംഭവിക്കുന്ന എല്ലാ മാറ്റങ്ങളുടെയും ഭാഗമാകാൻ കഴിയുന്നത്.
ഒരു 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 പ്രായത്തിന്റെ സമയത്ത് നമ്മളൊക്കെ പഠനത്തെക്കാൾ ഉപരിയായി കളിക്കളങ്ങളെയാണ് എപ്പോഴും ആശ്രയിച്ചിട്ടുള്ളത്, നമ്മുടെ ഒരു സെൽഫ് എക്സ്പ്രഷന് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു ആവിഷ്കാരത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് വായനയിലേക്ക് മാറുകയാണത്. വായനയിലേക്ക് മാറുമ്പോൾ നമുക്കൊരു പുതിയ ജീവിതം ഉണ്ടാവുകയാണ്, പുതിയൊരു കഥാപാത്രമായി നമുക്ക് മാറാൻ കഴിയുകയാണ്, പുതിയൊരു സാംസ്കാരിക ലോകത്ത് നമുക്ക് ജീവിക്കാൻ കഴിയുകയാണ്. അങ്ങനെ ജീവിക്കാൻ കഴിയുന്നതിലൂടെ കുറെ കൂടി മെച്ചപ്പെട്ട മെച്ചപ്പെട്ട ഒരു മനുഷ്യനായി നമുക്ക് മാറാൻ കഴിയുന്നു എന്നുള്ള ഒരു തോന്നൽ നമ്മളെ പിടികൂടുകയാണ്. കൂടുതൽ പുസ്തകങ്ങളിലേക്കും കൂടുതൽ എഴുത്തുകാരിലേക്കും കൂടുതൽ ഭാഷകളിലേക്കും പോകാൻ വേണ്ടി നമ്മളെ അത് പ്രചോദിപ്പിക്കുന്നു എന്നുള്ളതാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.